P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Autorickshaw മോഷണ കേസിലെ പ്രതികൾ പിടിയിൽ. നിരവധി കളവു കേസുകളിൽപ്പെട്ട മൂന്ന് പേർ പൊന്നാനി പോലീസിന്റെ പിടിയിൽ. ചങ്ങരംകുളം കോലോളമ്പ് സ്വദേശി അത്രപ്പള്ളി കീടം പ്രശാന്ത് എന്ന് വിളിക്കുന്ന പ്രശാന്തിനെ ആറന്മുളയിൽ നിന്നും ഇരുപത്തൊന്നോളം മോഷണ കേസുകളിൽ പ്രതിയായ പൊന്നാനി തറയൻ വീട്ടിൽ അൻസാർ എന്ന ചട്ടി അൻസാറിനെ ഇപ്പോൾ ചങ്ങരംകുളത്ത് താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും ചങ്ങരംകുളം മാട്ടം സ്വദേശി പുത്തൻപറമ്പിൽ നൌഷാദ് അലി എന്നിവരെയാണ് പൊന്നാനി സി ഐ ടി പി ഹർഷാദും സംഘവും അറസ്റ്റ് ചെയ്തത്. പൊന്നാനി കണ്ടനകം ബിവറേജിന് മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന തവനൂർ സ്വദേശി ഗോപിയുടെ ഓട്ടോറിക്ഷയാണ് ഇവർ മോഷ്ടിച്ചത്. സംഭവത്തിന് ശേഷം പ്രശാന്തും അൻസാറും ചേർന്ന് ആലുവയിലും പാലക്കാടും ചെങ്ങന്നൂരും മറ്റുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ദിവസങ്ങളോളം സി സി ടി വികൾ പരിശോധിച്ചും മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും ബന്ധുക്കളെയും മറ്റും നിരീക്ഷിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രശാന്ത് ആറന്മുളയിലെ പപ്പട നിർമ്മാണ കമ്പനിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരുന്ന വിവരം പോലീസ് കണ്ടെത്തിയത്. മോഷണം നടത്തിയ ശേഷം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാതെ പലയിടങ്ങളിലായി താമസിച്ചു വരികയായിരുന്നു. പ്രശാന്തും അൻസാറും ആലുവയിൽ നിന്നും ചെങ്ങന്നൂരിൽ നിന്നും പോലീസ് അന്വേഷണം നടക്കുന്ന വിവരമറിഞ്ഞ് മുങ്ങുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പി പി കെ എം ബിജുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രത്യേക അന്വേഷണം നടത്തിയാണ് S I R U Arun, S I I K Praveen Kumar, C P ഒമാരായ M K Nasar, S Prashanth Kumar, M Sajeev, driver P Manoj എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. N four news, Ponnani.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.